ഷർട്ട് ധരിച്ചു പോകണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ക്ഷേത്രത്തിലേക്ക് ഷർട്ട് ഊരി പോകണം എന്നുള്ളത്, ഒരു ഷർട്ട് ഇടാണ്ട് പോകണത് അവനവന്റെ ഇഷ്ടമാണ്, അത് വ്യക്തിയുടെ ഇഷ്ടമാണ്. ഷർട്ട് ഇട്ടേ പോകാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞാൽ എന്നെ പോലുള്ളവര് വിഷമിക്കും. ഞാൻ ഷർട്ട് ഇടുന്നില്ല, അയ്യോ അപ്പൊ തൽക്കാലം ഒരു ഷർട്ട് മേടിച്ചിട്ട് അമ്പലത്തേക്ക് പോകാൻ വേണ്ടി ഇടേണ്ടി വരും. അതുകൊണ്ട് ഷർട്ട് ഇട്ട് പോകണമെന്ന് നിയമം വെക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. പക്ഷെ ഒന്നുണ്ട്, മാന്യമായി വസ്ത്രധാരണം ചെയ്തും തിക്കിലും തിരക്കിലും പെട്ട് നിൽക്കുമ്പോൾ അവനവന്റെ ശരീരത്തിലെ വിയർപ്പ് മറ്റൊരാളുടെ ശരീരത്തിലാകാത്ത വിധവും വേണം ക്ഷേത്രത്തിൽ പോകേണ്ടത്. അപ്പൊ എന്തെങ്കിലും വസ്ത്രം വേണം. ഏറ്റവും നല്ലതാ ഷർട്ട് ഇടുന്നവർക്ക്, ഷർട്ട് ഇട്ട് പോയാൽ. ഇന്ന് നമ്മുടെ മിക്ക ക്ഷേത്രങ്ങളിലും ഷർട്ട് ഊരിയിട്ട് വേണം പോകാൻ. തിരക്കില്ലാത്ത ക്ഷേത്രങ്ങളിലാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ തിരക്കുള്ള ക്ഷേത്രങ്ങളിലാവുമ്പോ, പ്രത്യേകിച്ച് ഇടയ്ക്കിടയ്ക്ക് പൂജയ്ക്ക് നട അടയ്ക്കുന്ന ക്ഷേത്രങ്ങളിലൊക്കെ ആവുമ്പോ, ഗുരുവായൂരൊക്കെ പറഞ്ഞ ഉദാഹരണം പറഞ്ഞാ, കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അടച്ചു, അവിടെ നിന്നു തിക്കിലും തിരക്കിലും പെട്ടിട്ട് പിന്നെ തുറന്ന് കുറച്ച് നീങ്ങുമ്പോഴത്തേക്ക് വീണ്ടും മുടക്കായി. ചുരുക്കി പറഞ്ഞ ദർശനം കഴിഞ്ഞ് പുറത്ത് വന്നപ്പോഴത്തേക്ക് എന്നേക്കുമായി ഭഗവാന്റെ പ്രസാദം എന്താ ചൊറി. കാരണം അപ്പുറത്ത് നിന്നവൻ ഈ ചൊറിയുള്ളവനാ, അവന്റെ എന്റെ ദേഹം ഒന്നിച്ചായതാ, അവന്റെ വിയർപ്പ് മുഴുവൻ എന്റെ ദേഹത്തിലേക്ക് വന്നതാ. എന്തിനാണ് ഈ ആഭാസം? അപ്പോഴാണ് നവീന വ്യാഖ്യാതാക്കൾ വരുന്നത്. അത് ഭഗവാന്റെ ചൈതന്യം പെനിട്രേറ്റ് ചെയ്ത് ഹൃദയത്തിലേക്ക് പോണെങ്കിൽ ഷർട്ട് തടസ്സാണ്. എടേ, ഒരു കോട്ടൺ പീസിനെ പെനിട്രേറ്റ് ചെയ്യാൻ കഴിയാത്തതാ ഭഗവാന്റെ ചൈതന്യം. ചോദ്യം രണ്ട്, അപ്പൊ സ്ത്രീകൾക്ക് ഇതൊന്നും വേണ്ടേ? അപ്പൊ വസ്തുത എന്താന്ന് ചോദിച്ചാ ഇതിനൊന്നും താത്വികമായ ഒരു അവലോകനമൊന്നും ആവശ്യമില്ല. ഈ താത്വിക അവലോകനമൊക്കെ ഒന്ന് കുറച്ച് സാമാന്യ തലത്തിലേക്ക് വന്നാൽ നന്നായി. കാരണം നമ്മുടെ മുത്തശ്ശന്റെ അച്ഛന്, മുത്തശ്ശന്റെ അച്ഛൻ, അപ്പൊ അച്ഛന്റെ അച്ഛൻ, മുത്തശ്ശൻ, മുത്തശ്ശന്റെ അച്ഛൻ, അവർക്ക് ഈ ഷർട്ട് എന്നൊരു സാധനം അറിയില്ലായിരുന്നു. അവർ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. മുത്തശ്ശന്റെ കാലമൊക്കെ ആയപ്പോഴത്തേക്ക് അത്യാവശ്യ ഷർട്ടൊക്കെ കാണാനൊക്കെ തുടങ്ങി. ഞാൻ ഒരു ഷർട്ട് ഇട്ടിട്ടൊന്നുമില്ല, സായിപ്പന്മാരൊക്കെ ഷർട്ട് ഇട്ട് പോണേ കാണുക എന്നല്ലാണ്ട്. അത്യാവശ്യത്തിന് വല്ല കോടതി പോകുമ്പോഴോ അങ്ങനെ വല്ല ചടങ്ങുകൾക്ക് പോകുമ്പോഴൊക്കെ ഷർട്ട് എടുത്തിടുക. വീട്ടിൽ വന്നാൽ ആദ്യം ചെയ്യുന്ന പരിപാടി ഇത് അഴിച്ചിട്ട് തൂക്കുകയായിരിക്കും. അത് കഴിഞ്ഞ് നമ്മുടെ ഒരു അച്ഛനൊക്കെ ആയപ്പോഴത്തേക്ക് പ്രധാന ചടങ്ങുകൾക്കൊക്കെ ഷർട്ട് ഇട്ട് പോവുക, തിരിച്ചു വന്നാൽ ഷർട്ട് ഊരി വെക്കുക. നമ്മൾ അച്ഛനൊക്കെ ആയപ്പോഴത്തേക്കോ എപ്പോഴും ഷർട്ട് ഇടുക, അത്യാവശ്യത്തിന് ഊരി വെക്കുക.
അങ്ങനെയായി. ഇപ്പൊ നമ്മൾ കുട്ടികൾ ജനിക്കണത് തന്നെ ഷർട്ടോട് കൂടി, ഷർട്ട്, മൊബൈൽ ഫോൺ ഇതൊക്കെ ആയിട്ടാ കുട്ടികൾ ജനിക്കണത് അല്ലേ? കുട്ടി ജനിക്കുന്ന സ്മാർട്ട് ഫോണൊക്കെ കയ്യിലുണ്ടാവും ഗർഭത്തിന് പുറത്ത് വരുമ്പോ. ആ കേൾക്കണത് അറിയില്ല കേട്ടോ. അപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം എന്താ ചോദിച്ചാ, അങ്ങനെയായിരുന്നു. അപ്പൊ ഷർട്ട് അറിയില്ല. ആ കാലത്ത് ക്ഷേത്രാരാധനയുടെ ആ കാലഘട്ടത്തിൽ ഷർട്ട് ഇല്ലായിരുന്നു. അപ്പൊ ഷർട്ട് ഇടണ്ട. പിന്നെ പിന്നെ ഷർട്ട് വന്നു, അത് സ്വീകരിച്ചില്ല. അന്നുള്ള അതുപോലെ തന്നെ തുടരണമെന്ന് ശഠിച്ചു. എന്നാൽ സ്ത്രീകൾ അന്ന് ഇങ്ങനെ തന്നെയായിരുന്നു. അന്ന് ബ്ലൗസ് ഉണ്ടായിരുന്നില്ല. നമ്മളെ മുത്തശ്ശിയുടെ അമ്മയ്ക്ക്, അമ്മമ്മയുടെ അമ്മ മുത്തശ്ശിയുടെ അമ്മയ്ക്ക് ബ്ലൗസ് എന്താണെന്ന് അറിയായിരുന്നു? അവർക്ക് അറിയില്ലായിരുന്നു. അവർക്ക് ബ്ലൗസ് അറിയില്ലായിരുന്നു. പിന്നെ പിന്നെ വന്നപ്പോ നേരിയത് പുതയ്ക്കുക, ഈ മുലക്കച്ച ഉടുക്കുക എന്നായി. പിന്നീട് പിന്നീട് മുലക്കച്ചയുടെ സ്ഥാനത്ത് ബ്ലൗസ് വന്നു. അങ്ങനെ ബ്ലൗസ് വന്നപ്പോ സ്ത്രീകൾക്ക് ബ്ലൗസ് ധരിച്ച് പോകാം എന്ന് അംഗീകരിക്കപ്പെട്ടു സമൂഹത്തിൽ. അങ്ങനെ അംഗീകരിച്ച പുരുഷനെ അംഗീകരിക്കണ്ടേ? ഇവിടെ പല ക്ഷേത്ര പ്രവർത്തകർ കണ്ടേക്കാം. ഇനി ഇവിടെ അല്ലെങ്കിൽ ഇത് റെക്കോർഡ് ചെയ്യുന്ന ഒരു ഉത്തമ ശിഷ്യൻ ഇവിടെ ഉണ്ട് മുമ്പിൽ. അയാളിലൂടെ അത് ജനസഹസ്രങ്ങളിലേക്ക് എത്തും. ഇപ്പൊ ഈ പ്രഭാഷണം ഇവിടെ ഉള്ളവർ മാത്രമല്ല, ഒരു വർഷം കൊണ്ടൊരു ലക്ഷത്തിലധികം പേര് ഇത് കാണുകയും കേൾക്കുകയും ചെയ്യും. ടെക്നോളജിയുടെ അനുഗ്രഹമാണ്. അതുകൊണ്ട് പറയട്ടെ, നമ്മൾ ഇന്ന് ഷർട്ട് ധരിച്ച് ക്ഷേത്രത്തിൽ പോവാം എന്നെല്ലാവരും അംഗീകരിക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഭൂരിഭാഗം യുവജനങ്ങളും ക്ഷേത്രത്തിൽ പോകും. കാരണം ഇന്ന് പണ്ടുള്ളതുപോലെ അല്ല ജീവിതക്രമം. കുട്ടികളാവുമ്പോൾ തന്നെ നമ്മൾ ഷർട്ട് ഇട്ടിട്ടാണ് കുട്ടികളെ ശീലിപ്പിക്കുന്നത്. പണ്ടത്തെ പോലെ ഒരു പട്ടുകോണം എടുത്ത് നടക്കുന്ന പതിവൊന്നും ഇന്ന് കുട്ടികൾക്ക് ഇല്ല. അപ്പൊ അഡോളസന്റ് പ്രായത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് വരുന്ന പരിവർത്തനങ്ങൾ കൊണ്ട് ഒരു സ്ത്രീകളുടെ മുമ്പിൽ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ മുമ്പിലൊക്കെ ഷർട്ട് അഴിച്ചു പോകാൻ ഇന്നത്തെ ആൺകുട്ടികൾക്ക് സന്നദ്ധത ഉണ്ടാവില്ല, ഉറപ്പാണ്. അപ്പൊ അവര് പോവില്ല, അത്രയേ ഉള്ളൂ. അമ്മ പോയിക്കോളൂ, അച്ഛൻ പോയിക്കോളൂ, എനിക്ക് വിരോധമൊന്നുമില്ല, ഞാൻ അകത്തേക്കില്ല, ഞാൻ മറ്റു സേവകളൊക്കെ ചെയ്യാം. ക്ഷേത്രത്തിന് വിശ്വാസമുണ്ട്, ക്ഷേത്രത്തിന് വേണ്ട സേവ ചെയ്യാൻ ഹിന്ദുത്വ ബോധമുണ്ട്, അതുണ്ട് ഇതുണ്ട് ഒക്കെ ഉണ്ട്, എന്ത് സേവ വേണമെങ്കിൽ ഞാൻ ചെയ്യാം, മറ്റു പണികളൊക്കെ ചെയ്യാം, അകത്തേക്ക് പോകാൻ ഞാനില്ല, അത് നിങ്ങൾ പോയിക്കോളൂ. കാരണം അവർക്ക് വിവസ്ത്രരായി പോവാൻ മനസ്സ് വരില്ല. ഞാൻ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ ക്ഷേത്രത്തിന് പുറത്തു നിർത്തുന്നു. മാടി വിളിക്കാൻ നൂറ് നൂറ് സ്ഥാനങ്ങൾ വേറെ ഉണ്ടെന്ന് ഓർമ്മിക്കുക. വരൂ വരൂ, ഇവിടെ കുപ്പായൊന്നും അഴിക്കണ്ട, ഇവിടുത്തെ ആരാധനയെ കൂടിക്കോളൂ എന്ന് മാടി വിളിക്കാൻ നൂറ് നൂറ് സ്ഥാനങ്ങളുണ്ട്. അതിലൊക്കെ കുട്ടികൾ പെട്ടുപോയിട്ട് നാളെ കുറ്റം പറഞ്ഞിട്ട് പ്രയോജനമില്ല. അതുകൊണ്ട് ദയവായി ക്ഷേത്ര പ്രവർത്തകർ കാലത്തിന്റെ മാറ്റം ഉൾക്കൊണ്ട് ഷർട്ട് ധരിച്ച് അകത്ത് പോവാം എന്ന് നിയമം വെക്കുക.